സാധാരണ മനുഷ്യർ നായയുടെ പാല് കുടിക്കാറില്ല. നായ മാത്രമല്ല, പശുവും അങ്ങനെ തന്നെയാണ്. പശുവിന്റെ പാൽ അതിന്റെ കുഞ്ഞിന് അർഹതപ്പെട്ടതാണ്. ഈ ആശയം പ്രചരിപ്പിക്കാനായി PETA എന്ന ചുരുക്കൽ പേരിലറിയപ്പെടുന്ന People for Ethical Treatment of Animals ഒരു ചിത്രം സാമൂഹ്യമാധ്യമങ്ങളിലും ഒട്ടുമിക്ക സിറ്റി ബിൽബോർഡുകളിലായും പങ്കുവച്ചു. ആ ചിത്രം വ്യാപകമായ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്. ഒരു യുവതി നായയെ തോളിൽ നിർത്തി അതിന്റെ പാല് കുടിക്കാനായി വായ തുറന്നു നിൽക്കുന്നതാണ് ചിത്രം. നിങ്ങൾ നായയുടെ പാല് കുടിക്കാറുണ്ടോ? അങ്ങനെയെങ്കിൽ എന്തിനാണ് മറ്റു ജന്തുജാലങ്ങളുടെ പാല് കുടിക്കുന്നത്? സസ്യാഹാരിയാകൂ എന്ന കുറിപ്പിനൊപ്പമാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. സമൂഹമാധ്യമ അക്കൗണ്ടുകൾക്ക് പുറമെ അഹമ്മദാബാദ്, ബംഗളൂരു, ഭോപ്പാൽ, ചെന്നൈ, മുംബൈ, നോയിഡ തുടങ്ങിയ നഗരങ്ങളുടെ ഹൃദയഭാഗത്തും PETA ഈ ചിത്രം കൊണ്ടുവച്ചു. പാലുൽപാദനം കൊടിയ ക്രൂരതയാണ്. കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തി അമ്മ പശുവിന്റെ പാൽ കറന്നെടുക്കുന്നത് ഹൃദയഭേദകമായ കാര്യമാണ്. പശുക്കൾ പാലുണ്ടാക്കുന്ന മെഷീനല്ല. അവരുടെ പാൽ അവരുടെ കുഞ്ഞുങ്ങൾക്കുള്ളതാണ് എന്ന കുറിപ്പും PETA ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഈ പരസ്യം അതിന്റെ ലക്ഷ്യത്തിലെത്തിയില്ല എന്ന അഭിപ്രായമാണ് കമന്റ് ബോക്സിൽ വന്നു നിറയുന്നത്.